നമസ്കാരം. ഇന്ന് കാണിക്കാൻ പോണത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്തൊക്കെയാ വെച്ചാൽ, ഇത് അരിയണത് വളരെ തിന്നായിട്ടും നീളത്തിലുമാണ് ഇത് അരിഞ്ഞെടുക്കുക. പിന്നെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ, സാധാരണ യൂഷ്വൽ മസാലയിൽ നിന്ന് ഒരല്പം മാറ്റം ഇതിനുണ്ട്. പിന്നെ വൈറ്റ് കുറുമയായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്, മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല. ഇതിലൊക്കെ ഉപരിയായിട്ട് ഇതിൽ പച്ചക്കറിയുടെ കഷ്ണങ്ങൾ നമുക്ക് ഓരോന്നും വേറെ വേറെ നമുക്കിങ്ങനെ ഉലർന്ന് കാണാൻ പറ്റും. അത് കടിക്കുമ്പോൾ അധികം വെന്തിട്ടുണ്ടാവില്ല, ഒരു ഹാഫ് ബോയിൽഡ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം ഇത് വെന്തിട്ടുണ്ടാവുള്ളൂ. ഓരോ ബൈറ്റിനും ക്യാരറ്റിൻ്റെ ആണെങ്കിലും ക്യാബേജിൻ്റെ ആണെങ്കിലും ക്യാപ്സിക്കത്തിൻ്റെ ആണെങ്കിലും വെവ്വേറെ നമുക്ക് രുചി അറിഞ്ഞിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് വളരെ സ്പെഷ്യലായിട്ടാണ് ഈ പറയണ രീതിയിൽ തന്നെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. ആദ്യം നമുക്ക് ഈ കൂട്ടാനിലേക്കുള്ള അരപ്പാണ് വേണ്ടത്. അരയ്ക്കാനുള്ളത് എന്തൊക്കെയാന്ന് നോക്കാം. ഉരുളി ചൂടാവുമ്പോൾ അതിലേക്ക് എരിവിന് വേണ്ടിയിട്ടൊരു 3 പച്ചമുളക് നെടുകെ കീറിയത് ചേർത്തിട്ടുണ്ട്. ഇനി പോപ്പി സീഡ്സ് ഉണ്ടല്ലോ, നമ്മുടെ കസ്കസ് എന്ന് പറയണത്, അത് ബ്ലാക്ക് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. വൈറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി കളറ് മാറാതിരിക്കുക. നമ്മൾ വൈറ്റ് kurma എന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ ശരിക്കും വെള്ളയാണെങ്കിൽ വെള്ളയാണ് ഏറ്റവും നല്ലത്. ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ. ഇനി വേണ്ടത് പെരുംജീരകമാണ്. പെരുംജീരകം ഒരു 2 ടീസ്പൂൺ. ഒരുപാട് പെരുംജീരകത്തിന്റെ കുത്ത് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണായിട്ട് കുറയ്ക്കാം കേട്ടോ. ഞാൻ 2 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. പെരുംജീരകത്തിന്റെ അളവ് പറയുമ്പോൾ ടേബിൾ സ്പൂൺ അല്ല കേട്ടോ, ടീസ്പൂൺ ആണ് ഞാൻ 2 ടീസ്പൂൺ എന്ന് പറയണത്. ടേബിൾ സ്പൂണൊക്കെ എടുത്താൽ ഒരുപാട് അളവ് കൂടുതലാവും. ഇനി ഒരു 8-10 നമ്മുടെ കാഷ്യൂനട്ട് അണ്ടിപ്പരിപ്പ് ചേർക്കുക. ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിലെ എണ്ണ, വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കണേ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ചെറിയ ഒരു കഷ്ണം പട്ട നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിൽ ഏലക്കായും ഗ്രാമ്പും ഇല്ല കേട്ടോ, ഈ ഒരു പട്ട മാത്രമേ ചേർക്കുന്നുള്ളൂ. സാധാരണ കൂട്ടുപോലെ ഏലക്കായ ഗ്രാമ്പു നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒരു വറക്കണ ഒരു വഴട്ടണ പാകം എന്ന് പറയണത് അണ്ടിപ്പരിപ്പിന്റെ നിറം ചെറുതായിട്ട് ബ്രൗൺ നിറം ആവണം. പിന്നെ ഈ ഒരു പട്ടയുടെ കഷ്ണമൊക്കെ മൂക്കുമ്പോൾ ഒരു ചെറിയ വാസന വരുമല്ലോ, അപ്പൊ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു 2-3 മിനിറ്റിന്റെ ആവശ്യമുള്ളൂ, അപ്പോഴേക്കും ഇതായി വരും. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യാണ്. ഇതിലേക്ക് തേങ്ങ പച്ചക്കാണ് കേട്ടോ നമ്മൾ അരയ്ക്കേണ്ടത്. അതുകൊണ്ട് തന്നെ തേങ്ങ വറുക്കുക ചൂടാക്കേണ്ട ആവശ്യമില്ല. തേങ്ങ ഇതിൽ തീ ഓഫാക്കിയ ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. നല്ല മിനുമിനാന്ന് തന്നെ അരച്ചെടുക്കണം, റഫായിട്ടല്ല അരയ്ക്കേണ്ടത്. ഇനി അതേ ഉരുളിയിൽ തന്നെയാണ് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ ഉള്ളി ചേർക്കുക. കുറച്ചധികം അളവിലാണ്. സവാള ആണെന്നുണ്ടെങ്കിൽ ഒരു 2 മീഡിയം സൈസ് അല്ലെങ്കിൽ 2 വലിയ സവാള വരെ എടുക്കാം. എല്ലാം നമ്മൾ നീളത്തിൽ കനം കുറച്ചിട്ട് വേണം അരിയാൻ. സാധാരണ കുറുമയ്ക്ക് നമ്മൾ ക്യാരറ്റും ക്യാബേജും ഒക്കെ സ്ക്വയർ ആയിട്ടാണ്, പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ. എല്ലാം നീളത്തിൽ വളരെ തിന്നായിട്ട് അരിഞ്ഞെടുക്കണം. ഈ സവാള ചേർത്ത് ഒന്ന് വഴട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ചേർക്കുകയാണ്. ഉരുളക്കിഴങ്ങും ഇതുപോലെ നീളത്തിലരിഞ്ഞ് കനം കുറച്ചരിഞ്ഞാൽ മാത്രമേ ബാക്കിയുള്ള വെജിറ്റബിൾസിന്റെ കൂടെ പൊട്ടറ്റോവും നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഉള്ളിയിലേക്കും ഉരുളക്കിഴങ്ങിലേക്കും ഉള്ള ഉപ്പ് മാത്രം ഇപ്പൊ ചേർക്കുക.
ഇവിടെ വെജിറ്റബിൾസ് എല്ലാം തന്നെ നമ്മൾ വെള്ളം ഇല്ലാതെയാണ് കേട്ടോ. ഇതിൽ വഴട്ടണ വേവ് മാത്രമാണ് ഇതിനുള്ളൂ, അല്ലാതെ നമ്മൾ വെള്ളം ഒഴിച്ച് വേവിക്കുന്ന ഒരു സംഭവം ഇതിലില്ല. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒന്നങ്ങോട്ട് ആവട്ടെ. ഉള്ളി ഒന്ന് നിറം മാറി വരണ സമയത്ത്, ഇപ്പൊ പൊട്ടറ്റോ വെന്തോന്ന് ചോദിച്ചാൽ വെന്തിട്ടില്ല, ഒരു പകുതി വേവേ ആയിട്ടുള്ളൂ. പക്ഷെ നമ്മളിനി ക്യാരറ്റൊക്കെ ചേർക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ കിടന്നിട്ട് ഒന്നും കൂടി ഉരുളക്കിഴങ്ങ് ആയിക്കോളും. ഇനി നമ്മൾ ചേർക്കണത് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റാണ്. ഈ ഒരു കുറുമയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിലെ പച്ചക്കറികളെല്ലാം തന്നെ ഒരു മുക്കാൽ ഭാഗം വേവേ ആവുള്ളൂ. നമ്മൾ സാധാരണ കഷ്ണങ്ങൾ വേവണത്ര വേവ് ഇതിനുണ്ടാവില്ല. ആ കുറുമയുടെ നമ്മുടെ ഒരു കോക്കനട്ട് പേസ്റ്റ് ഉണ്ടല്ലോ, അതിൻ്റെ കൂടെ കഷ്ണങ്ങൾ ശരിക്കൊരു കടിക്കാൻ കിട്ടണ പാകത്തിന്, അതാണ് ഇതിൻ്റെ ഒരു സ്വാദ്. ഒരിക്കലും ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. അവിടെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ അരിഞ്ഞിട്ടുള്ളൊരു രീതി അങ്ങനെ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണിത് കേട്ടോ. വളരെ ലൈറ്റ് ആയിട്ടുള്ള മസാല ഉണ്ടാവുള്ളൂ ഇതിന്. ഇനി ഗാർലിക്, നോ ഗാർലിക് റെസിപ്പി ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അല്ല, വെളുത്തുള്ളി ചേർക്കാൻ ഇഷ്ടമുള്ളവർ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ പച്ച തേങ്ങ അരക്കണതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്നോ രണ്ടോ പച്ച അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് അരയ്ക്കുക. വെളുത്തുള്ളി, പട്ട, അതുപോലെ എന്താ കസ്കസ്, കാഷ്യൂ, ഇതൊക്കെ കൂടി നമ്മളിങ്ങനെ വഴറ്റിയ സമയത്ത് ഒരിക്കലും വെളുത്തുള്ളി വഴറ്റുകയല്ല ചെയ്യണ്ടേ, പച്ച തേങ്ങയുടെ കൂടെ അരക്കുകയാണ് ചെയ്യേണ്ടത് വേണ്ടവർക്ക്. ഒരു 5 മിനിറ്റ് നേരെ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചാലേ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കണില്ലല്ലോ, അപ്പൊ ആ ആവി വെള്ളത്തിൽ നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടും. ബാക്കി എല്ലാ വെജിറ്റബിൾസും ഒന്നായതിനു ശേഷം മാത്രം അവസാനമാണ് നമ്മൾ ക്യാബേജും ക്യാപ്സിക്കവും ചേർക്കണത്. അതിങ്ങനെ ശരിക്ക് ഒരുപാട് വേവില്ലാത്തതായതുകൊണ്ട് ചൂടിൽ തന്നെ പെട്ടെന്ന് ആവണതാണല്ലോ. അത് മാത്രമല്ല ക്യാപ്സിക്കൊക്കെ എപ്പോഴും വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്വാദ് മൊത്തത്തിൽ മാറിപ്പോവും. അപ്പം അതുകൊണ്ട് ക്യാബേജും ക്യാപ്സിക്കവും ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കുക. 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയും ഗരം മസാലയും ഓരോ ടീസ്പൂണാണ്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതൊക്കെ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച ഉടനെ തന്നെ നമ്മൾ അരച്ചു വെച്ച പേസ്റ്റ് ചേർക്കുകയാണ് കേട്ടോ. ഇനി ഈ പേസ്റ്റ് ഒന്ന് ജസ്റ്റ് തിളച്ച് വരിക. വല്ലാതെ തിളയ്ക്കണ്ട, തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യുകയും ചെയ്യാം. ഒരു കുറുകിയ പാകത്തിലാണ് വേണ്ടത്, ഒരുപാട് വെള്ളമായിട്ടല്ല ഉണ്ടാവുക. പിന്നെ മഞ്ഞപ്പൊടി ഇടാത്തത് എന്താ വെച്ചാൽ വൈറ്റ് kurma എന്നുള്ള രീതിയിൽ ചെയ്യണോണ്ടാണ്, മഞ്ഞപ്പൊടിയുടെ ആവശ്യമില്ല. ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ടാവും. ഇനി അവസാനം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കണം കേട്ടോ. കറിവേപ്പിലയും കൂടി ചേർത്താൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ആ മിക്സിയിൽ നമ്മൾ അരച്ച പേസ്റ്റും പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളവും അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു കുറുകിയ പാകത്തിനാണ് ഇത് ഉണ്ടാവുകയും ചെയ്യുക. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ഒരു സ്വാദുള്ള kurma ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കണം. ഇതുപോലുള്ള പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.